Purely on inter school basis among the school. ഇതിന്റെ അർത്ഥം എന്താ സാറേ? ഇതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ അടിച്ചേൽപ്പിക്ക.
ഒരു മിനിറ്റ്.
എന്ത് ഡ്യൂട്ടി?
ഞങ്ങൾ പറഞ്ഞത്
നിങ്ങൾ മാനുവൽ പ്രകാരം സർക്കാർ ഇറക്കിയ മാനുവൽ ഉണ്ട്. ആ മാനുവൽ പ്രകാരം നടത്തണം.
നടക്കണേ.
അല്ല, ഇന്നലെ അങ്ങനെയല്ല. ഇന്നലെ പിന്നെ ഞങ്ങൾ തടഞ്ഞത്.
ഇല്ല.
ഇന്നലെ മഞ്ചേരി തടഞ്ഞു, കൊണ്ടോട്ടി തടഞ്ഞു, വേങ്ങര തടഞ്ഞു.
അങ്ങനെ നടന്നു.
എന്നെ നിർത്തിച്ചേ?
അങ്ങനെ നിർത്തിയ കാരണം എങ്ങനെ സെലക്ഷൻ?
എന്തിനാ നിർത്തിച്ചത്?
എങ്ങനെ?
എന്തിനു നിർത്തിച്ചു പിന്നെ?
എവിടെ സെലക്ഷൻ?
ഇവിടെ സെലക്ഷനല്ലേ?
Sir,
എന്ത് സെലക്ഷൻ സാറേ?
ഇന്നലെ
ഇന്നലെ വളരെ മോശമായിട്ട് സംസാരിച്ചില്ല?
മാനുവൽ
ഇന്നലെ വളരെ മോശമായിട്ട് സംസാരിച്ചില്ല?
sir, inter school competition നടക്കണ്ടേ സാർ?
അല്ല, manual പ്രകാരം
ഇത് മലപ്പുറം ജില്ലയിൽ മാത്രമേ പ്രശ്നങ്ങളെ, മറ്റിടത്തൊന്നും പ്രശ്നങ്ങളില്ല.
ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻ നടക്കാതെ എങ്ങനെ സെലക്ഷൻ ചെയ്യാൻ സാറേ? എന്താ ഇത്?
എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ ഒറ്റ കാരണമാണ്,
നിങ്ങൾ പ്രശ്നക്കാരെ,
സാറ്,
ഒറ്റ കാരണം, ഈ രീതി ഒറ്റ കാരണമാണ്.
നിങ്ങൾ ഒറ്റ പ്രശ്നക്കാരെ.
ഞങ്ങൾ വരാൻ കാരണം എന്താ സാർ? ഇതിൽ അനാസ്ഥ കൊണ്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. അല്ലെ ഞങ്ങൾ വരുമോ?
ഒരു
ഇതിൽ
പിന്നെ കാര്യമല്ല,
അശാസ്ത്രീയമായി നടത്തുക,
അശാസ്ത്രീയല്ലേ ഞങ്ങൾ വരുമോ?
അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട.
ഒന്ന് പറയോ?
നിങ്ങളെ പോലീസിനെ പിടിച്ചിട്ട് അടിച്ച് ആര് പേടിപ്പിക്കണേ?
ആരെ കുറിച്ചാണ് നമ്മൾ പേടിക്കാൻ?
അതൊന്നും ഞാൻ നമ്മൾ വിചാരിച്ചണ്ട.
കുട്ടികളുടെ ഭാവിക്ക് അവസാനം വരെ പോകും. അത് ഞങ്ങൾക്കൊരു സംശയമില്ല.
ഞങ്ങളാണത് ഇവിടുത്തെ കുട്ടികളുടെ അവകാശത്തെ നിഷേധിക്കുന്നത്. ഇവ കുട്ടികൾ നിങ്ങൾ തോന്നി മരുന്നുകളോ 12 മണിക്ക് വാട്സപ്പ് കിട്ടുക, 1 മണിക്ക് പങ്കെടുക്കണം അറിയാം.
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, അങ്ങനെ ഷെഡ്യൂൾ ഇടുക.
ഒരു മണിക്കൂറാണ്, ഒരു മണിക്കൂറാണ്, ഒരു മണിക്കൂർ താഴെ വെക്കണം.
ഇത് തോന്നിവാസണോ? എന്ത് തോന്നിവാസനെ? എന്താ തെമ്മാടിത്തരം? എന്താ തെമ്മാടിത്തരം കാട്ടുന്നത് കുട്ടികളോട്?
ഞങ്ങളെ നിങ്ങളെ സൗകര്യത്തിലാക്കല്ലേ, നിങ്ങളെ സൗകര്യത്തിലാക്കല്ലേ.
നമ്മൾ ഈ പോക്കാൻ പറ്റില്ല. ഞങ്ങൾ പ്രശ്നമാക്കാനല്ല, ഈ പോക്കാൻ പറ്റില്ല.
കുട്ടികളോട് തമിഴത്ത് പഠിക്കണേ ഇത് ശരിയാവില്ല.
ഞങ്ങൾ പറ മാന്യമായിട്ട് മാന്യമായി.
എന്താ തെമ്മാടിത്തരം കാട്ടല്ലേ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
തെമ്മാടിത്തരം കാട്ടല്ലേ കുട്ടിക്ക്?
അല്ല,
തീരുമാനമാക്കി പോയാൽ ഇവിടെ
ഞങ്ങളെന്ത്
ഒരു സംശയ
പിന്നെ നിർത്തിച്ചോ?
ഞങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞങ്ങൾ എന്താണ് അങ്ങോട്ട് വന്നേ?
സബ്സിഡി പിന്നെ നിർത്തിച്ചേ?
എന്തുകൊണ്ടാ വന്നേ? ഇത് തോന്നി മാതിരി നടത്തിയിട്ടാ.
നിർത്തിച്ചേ?
എന്താ സബ്ജക്ട് നടത്തിയിട്ടേ?
എന്തിന് സബ്സിഡി നിർത്തിച്ചു? പിന്നെന്തിനാ?
എന്തിനാ നിർത്തിയിട്ടില്ല?
എന്തിന് സബ്സിഡി നിർത്തിച്ചത്?
കാരണം എന്താ?
എന്തിന് ബാഗ് നിർത്തിച്ചത്? എന്തിന് കൊണ്ടോട്ടി നിർത്തിച്ചേ?
എന്തിനാ?
കഴിഞ്ഞ വർഷം തെറ്റ് ചെയ്തത് ഇപ്രാവശ്യം ആവർത്തിക്കാണോ? കഴിഞ്ഞ വർഷത്തിൽ
ആ ഒന്ന് പറയാൻ പറ്റില്ല സാറേ.
ഇത് നടത്താൻ പറ്റൂല ഇവിടെ.
കുട്ടികളുടെ ഭാവിക്ക്
ഈ സമയം നടത്താൻ പറ്റൂല. ഇത് മാറ്റി ഷെഡ്യൂൾ ചെയ്യണം. ഇത് മാറ്റി ഷെഡ്യൂൾ ചെയ്യണം.
എല്ലാ ഒരു മിനിറ്റ്, നിങ്ങളെ ശമ്പളം കാര്യങ്ങൾ കിട്ടുന്നതിന് ഒരു പ്രയാസമില്ലല്ലോ.
നടത്താൻ കഴിയില്ല.
ജൂൺ 1-ാം തീയതി സ്കൂൾ തുറക്കുന്ന എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ. ജൂൺ 1-ാം തീയതി സ്കൂൾ തുറക്കുന്ന എല്ലാവർക്കും അറിയാലോ. ജൂൺ 1-ാം തീയതി സ്കൂൾ തുറക്കുന്ന അറിയാലോ. ഈ കൊല്ലം കായികമേള നടത്തുന്ന അറിയാലോ. ഈ കൊല്ലം
ഓരോ അക്കാഡമിക്കുകളും സാധനം നടത്തട്ടെ.
ശാസ്ത്രമേള നടത്തുന്നില്ലേ?
ജൂൺ 1-ാം തീയതി ക്ലാസ് എടുക്കൂലേ?
ഈ കൊല്ലം കലാമേള നടത്തുന്ന അറിയില്ല.
ആ സാർ, സാർ, ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ടോ സാർ?
എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ തോന്നിവാസം നടത്തുന്നത്?
ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ടോ?
ഞാൻ ചോദിക്കണേ, ഒരേ സമയം രണ്ട് മൂന്ന്, ഒരു മിനിറ്റ്, രണ്ട് മൂന്ന്.
ഇല്ല സാർ, ഇല്ല സാർ. വെറുതെ പറയാ.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കുന്ന എത്ര ഉള്ളൂ.
The competition, the following shall be the stages of competition in sports and games. Games, Competition will be held for all the games included in Appendix 1A. First one, school competition. Second one, sub district level competition. മൂന്നാമത്തെ point, sub district level competition are to be held purely on inter school basis among the school. ഇതിന്റെ അർത്ഥം എന്താ സാറേ? ഇതിന്റെ അർത്ഥം എന്താ? എന്താ പറ്റാത്തെ? പിന്നെ എന്തിനാ ഈ സാധനം ഇറക്കിക്കണേ?
ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്. സാറേ, എന്നാണ് സ്റ്റേറ്റിന്റെ തീയതി പ്രഖ്യാപിച്ചത്?
അത് മാറ്റിവെക്കണം.
ഈ അഞ്ചാം
അല്ല അല്ല, പറയട്ടെ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തീരട്ടെ. ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
മേത്തോടണ്ട, മേത്തോടണ്ട, മേത്തോടണ്ട.
ഞാൻ പറഞ്ഞത് നിങ്ങളെ സമരത്തിനൊന്നും അവിടെ ആരും എതിരില്ല, ആർക്കും സമരം ചെയ്യാം. പക്ഷെ നിങ്ങൾ ജയിക്കേണ്ടത് സ്റ്റേറ്റ് തലത്തിൽ ഷെഡ്യൂൾ മാറ്റുകയാണെങ്കിൽ നമുക്കനുസരിച്ച് മാറ്റേണ്ട തടസ്സമുണ്ടാവില്ല എന്ന് തോന്നുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതാണ് പറയുന്നത്. അവിടെ മത്സരത്തിൽ കുട്ടികൾ
അല്ല, അതാരാ പറയണ്ടത്? അതാരാ പറയണ്ടത്? ഞങ്ങളാണോ പറയണ്ടത്?
ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ നടക്കൂല.
സാർ പറഞ്ഞ.